ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അമ്പലത്തിൽ ഉത്സവമാണ്. ഉത്സവം പ്രമാണിച്ചിട്ട് ഇവിടെ ഇന്ന് കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരക്കൽ തണ്ടൊക്കെ പൂജിച്ചിട്ട് ഇവിടെ നിന്നാണ് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എല്ലാ പണിയും കഴിഞ്ഞു, കുളിച്ചിട്ടുണ്ട്, കുളിച്ച് അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒരുക്കി. ഇനി അവർ വന്നിട്ട് തണ്ട് പൂജിക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് മില്ലിന് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഡേ ഇൻ my life എടുക്കാന്ന് പറഞ്ഞിട്ട് ഫുൾ ഡേ ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അപ്പോൾ ഉത്സവത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉറപ്പായിട്ടും കാണിക്കാം. പിന്നെ അവിടെ നടക്കുന്ന പൂജയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ മിലുവൊക്കെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓനെ എടുത്തിട്ട് ഒരു ഇൻട്രോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഓൻ ഫുള്ളായിട്ട് ചുമച്ച് അങ്ങനെ എന്നെ ഇടങ്ങാറാക്കി. ലാസ്റ്റ് ഞാൻ ഓന് ഫുഡ് കൊടുക്കാന്നൊക്കെ വെച്ച് കൊണ്ടുപോയിട്ട്. അപ്പോൾ അവൻ നേരത്തെ കുളിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പിട്ടായിരുന്നു, പുട്ടും പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓന് പുട്ട് കണ്ടാൽ ഓന് പഴം നിർബന്ധമാണ്. പുട്ടും പഴം കൂടെ കഴിക്കാനാണ് ഓന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന് പറയുന്നത്. അത് രണ്ടുമാണ്, പുട്ടും പഴവും. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ചധികം രാവിലെയാണ്, ഒരു 7 മണി ആ ഒരു ടൈമാണ് കേട്ടോ. 7 മണി ആ ഒരു ടൈം ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ എണീപ്പിച്ചതല്ല, ഓനെ തന്നെ എണീറ്റതാണ് കേട്ടോ. എല്ലാവരും എണീറ്റ സൗണ്ടൊക്കെ കേട്ടിട്ട് ഓനും എണീറ്റു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൽ ഒരാൾ മാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അയ്യപ്പൻ്റെ മുന്നിൽ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ചടങ്ങൊക്കെ തുടങ്ങാറായി. അപ്പോൾ കാരക്കൽ തണ്ട് പൂജയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാരക്കെട്ടിൻ്റെ ഇതിൽ നമ്മളിങ്ങനെ ചുമലിൽ വെച്ച് കൊണ്ടുവന്ന ഒരു തണ്ടുണ്ട്. അപ്പോൾ ആ ഒരു തണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് പൂജിച്ചിട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ വരുന്ന ടൈമിൽ ചടങ്ങൊക്കെ പൂർത്തിയാക്കാനുണ്ട്. അവരാണ് പൂജിക്കുക വരുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ എന്താ പറയേണ്ടത്, ഭാരവാഹികൾ അല്ലെങ്കിൽ അതിനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരും. അപ്പോൾ ഇതാ ചെണ്ട കൊട്ടുന്ന ആൾ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ കിണ്ടിയിൽ വെള്ളം നിറച്ച് വെച്ചു. പിന്നെ ഒരു നായിൽ നിറയെ അരിയും ആ സംഭവങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇലയിൽ ഇങ്ങനെ വെച്ചു. അപ്പോൾ ആൾ അതിലേക്ക് ഇത് അരിയൊക്കെ കുടഞ്ഞ് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കി. പിന്നെ ദക്ഷിണ വെച്ച് കൊടുത്തു. അടക്കയും അല്ല സോറി വെറ്റിലയും 101 രൂപയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പൂജ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വിളക്കിനെ തൊട്ട് വന്ദിച്ച് അങ്ങനെ അതിന് ശേഷമാണ് തണ്ട് പൂജിക്കുക. അപ്പോൾ ആദ്യം തന്നെ വിളക്കിലേക്ക് നമ്മൾ അരിയൊക്കെ കുടഞ്ഞ് അതിന് ശേഷം പൂജിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റേതായ അറിവിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ തൊഴുത് വിളക്ക് തൊഴുവും കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾ തൊഴുകയൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ മിലുവിനെ കൊണ്ട് ഇങ്ങനെ തൊഴുകയായിരുന്നു. പിന്നെ കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിലുള്ള ആൾക്കാർ കൂടാണ്ട് പുറത്തുള്ള ആൾക്കാരും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെണ്ട കൊട്ടുന്ന ആളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ചെണ്ട കൊട്ടി തുടങ്ങി. പിന്നെ തണ്ട് ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കും, പൂജിക്കുകയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിങ്ങനെ ഈ ഒരു ഓല മടഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ തെങ്ങിൻ്റെ ആ ഒരു ഓലയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഓല മടഞ്ഞ് അതിലേക്ക് വെച്ചിട്ടാണ് അതിന് ശേഷമാണ് കേട്ടോ ഇത് പൂജിക്കുക. അപ്പോൾ ഇതിവിടെ വർഷങ്ങളായിട്ട് നടക്കുന്നൊരു ചടങ്ങാണ് കേട്ടോ. ഉത്സവത്തിൻ്റെ ടൈം ആകുമ്പോഴേക്ക് ഇങ്ങനെ ഈ ഒരു ചടങ്ങ് വർഷങ്ങളായിട്ട് ഇവിടെ വെച്ചിട്ടാണ് നടത്താറ്.
അപ്പോൾ ഇത് ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ എന്റേതായ രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് പറയേണ്ടതെന്ന് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ എന്റേതായ രീതിയിൽ അങ്ങ് പറഞ്ഞു പോകുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ തുടങ്ങുന്ന ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ആണെന്നൊക്കെ. പക്ഷേ ഡേ ഇൻ my life എടുക്കാൻ പറ്റിയില്ല. കാരണം ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ നമ്മുടെ കുറച്ച് കാര്യങ്ങളെങ്കിലും ഉൾപ്പെടണമല്ലോ, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും തിരക്കായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ അല്ല ഇത്. ഇത് ഉത്സവത്തിൻ്റെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഞങ്ങൾ ഉത്സവവും കാര്യങ്ങളും ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരിങ്ങനെ ഈ ഒരു ചടങ്ങ് തണ്ട് പൂജിക്കാൻ വേണ്ടിയിട്ട് കണൽ ഇങ്ങനെ ആക്കിക്കൊണ്ടുവരും. കണൽ ഒരു മട്ടലിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ അത് അവരിങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ വലം വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ കുറേ സമയം ഇങ്ങനെ വീഡിയോ എടുത്താൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകില്ല. അപ്പോൾ ആ ഒരു ഇത് ചടങ്ങുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ഇത് ഇളനീരാണ് കേട്ടോ. ഇളനീര് വെച്ചിട്ടിങ്ങനെ 3 പ്രാവശ്യം ആ ഒരു ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ആ തണ്ട്, കാരക്കൽ തണ്ട്. അപ്പോൾ ആ ഒരു തണ്ടിനെ ഇങ്ങനെ 3 പ്രാവശ്യം വലം വെച്ചു. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ചന്ദനം പുരട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ചന്ദനം ഇങ്ങനെ ഇതിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചന്ദനം അവർ തണ്ടിലേക്ക് ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഈ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ കണൽ, അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ വലം വെക്കണം കേട്ടോ 3 തവണ. ഇത് നമ്മുടെ ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കണലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കണൽ നമ്മൾ ആദ്യമേ കത്തിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു കണൽ വെച്ചിട്ടാണ് അവരിങ്ങനെ ഈ ഒരു തണ്ട് പൂജിക്കുക. അപ്പോൾ ഇതിൻ്റെതൊക്കെ ചരിത്രവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇത് കണ്ടിട്ടുള്ള ഇങ്ങനെ 2-3 വർഷമായിട്ട് നമ്മൾ കാണാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരിത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ആ ഒരു തണ്ടൊക്കെ പൂജിച്ചിട്ട് അവർ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഇത് നേരെ ഇത് വരവ് പോകുന്ന അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് നേരെ അമ്പലത്തിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും വൈകുന്നേരമാകും ആ ഒരു വരവ് വരുമ്പോഴേക്കും. അപ്പോൾ ഇതാ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചായക്ക് പത്തിരിയും പുട്ടും ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 തരം ഇതെന്ന് പറയുന്നത് അന്ന് കുറച്ച് ആളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് 2 തരം കടിയൊക്കെ ആക്കിയത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മിലുവിന് കടലക്കറി ഉണ്ടെങ്കിലും പുട്ട് കണ്ടാൽ അവന് പഴം മസ്റ്റാണ്. അപ്പോൾ ആ ഒരു പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ ചായക്ക് പകരം വെള്ളമാണ് കുടിക്കൽ. അതാണ് ഈ ഒരു കപ്പിൽ വെള്ളം. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു പത്തിരിയും കുറച്ച് കടലയായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇത് വരവ് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം ആയാലാണ് വരവ് വരിക. അപ്പോൾ അതിനിടയിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഓരോരോ വീട്ടിൽ നിന്നും അങ്ങനെ ഓരോരോ അമ്പലത്തിൽ നിന്നൊക്കെയുള്ള വരവുണ്ടാവും. അപ്പോൾ ഇത് എവിടെയുള്ള വരവാണെന്ന് എനിക്കറിയില്ല. ഇത് അമ്പലത്തിലേക്ക് പോകുന്ന വരവാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു വരവ് മാത്രം കണ്ടു. പിന്നെ 1-2 വരവ് വേറെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു വരവ് കണ്ടു. പിന്നെ ഇത് മറ്റേ പിലാത്തറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തണ്ടാമാരൊക്കെ ഇങ്ങനെ കൂടിയിരിക്കും. അപ്പോൾ അതിൻ്റെ മുന്നിൽ നമുക്ക് കാണിക്കയിടാം കേട്ടോ പൈസ. ഇത് വ്രതം എടുക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ഉത്സവം തുടങ്ങിയാൽ ഒരു മാസം വ്രതമെടുക്കുന്ന 3 തണ്ടാമാരാണ് കേട്ടോ. അതിലൊരാളെൻ്റെ അച്ഛനാണ്. അപ്പം ആ ഒരു പിലാത്തറയിൽ ഇങ്ങനെ പൈസ ഇടും. ഈ ഒരു പൈസ ഒക്കെ അമ്പലത്തിലേക്കുള്ളതാണ്. അപ്പം അവർക്ക് കാണിക്കായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതാ ഞങ്ങൾ മിലൂസും ഞങ്ങൾ പിള്ളേർ രണ്ടാളും കൂടെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മിലുവിന് ഞാൻ ഐസ്ക്രീം കൊടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. കാരണം മോന് ചെറിയ രീതിയിൽ പൊട്ടലും തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആനയാണ് കേട്ടോ. അപ്പോൾ ഒരു വരവിൻ്റെ കൂടെ ആന ഉണ്ടാവും. ആനേനെ എന്നിട്ട് കുറച്ച് സമയം അവിടെ ഒന്ന് തളച്ചിട്ട് പിന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പം ആനക്ക് എന്ന് പറഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞാൽ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയാവുന്നത് വരെ നല്ല പണിയാണല്ലോ. നല്ല പണിയാണ്. കാരണം വരവിൻ്റെ സമയത്ത് പിന്നെ ഘോഷയാത്രയുടെ സമയത്തൊക്കെ ആന വേണമല്ലോ. അപ്പോൾ ഇത് രാത്രിയായി, രാത്രിയല്ല ഒരു 7 മണി ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇങ്ങനത്തെ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടപ്പം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്നുള്ള വരവാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വരവോട് കൂടിയിട്ട് അമ്പലത്തിലെ പരിപാടികളും ചടങ്ങും കാര്യങ്ങളൊക്കെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ വരവാണ്. അപ്പോൾ ഇതിൽ 3 ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ മുന്നിൽ പന്തം കൊളുത്തിയിട്ട് അങ്ങനത്തെ പന്തം കൊളുത്തിയിട്ട് ഇങ്ങനെ അവരിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിലാണ് ഇങ്ങനെ ഇത് ചെണ്ടക്കാരും ആനയും, 3 ആനകളുണ്ടാവും കേട്ടോ. സാധാരണ ഇവിടെ അങ്ങനെയാണ്, 3 ആനകളാണ് ഉണ്ടാവുക. അപ്പോൾ 3 ആളുണ്ടായിരുന്നു, 3 ആനകളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിൽ ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഈ ഒരു വോയിസ് ഓവർ കൊണ്ട് പറ്റില്ല. കാരണം ആ ഒരു റിയൽ സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു റിയൽ സൗണ്ട് കേൾക്കുന്ന ടൈമിലായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ അത് നന്നായിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. പക്ഷേ ഞാനൊരിക്കലും ഈ ഒരു വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ഈ ഒരു വീഡിയോൻ്റെ സൗണ്ട് തന്നെ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോക്ക് കോപ്പറേറ്റ് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ, ഇങ്ങനെ കാണുന്നതിനൊക്കെ എനിക്കറിയാം ഈ ഒരു ചെണ്ടേൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ടൈമിലായിരിക്കും ഇതിന് നല്ല രീതിയിൽ നമുക്കൊരു ആസ്വാദനം കിട്ടുക. എന്തായാലും ഈ കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇത് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ 3 ആനകളായിരുന്നു ഉണ്ടായിരുന്നത്. ആനകളൊക്കെ ആ ഒരു ടൈം ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ആവശ്യമായിട്ടുണ്ടാകും. കാരണം 3-4 ആളൊക്കെയാണ് ഒരു ആനേൻ്റെ പുറത്ത് കയറി നിൽക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആനകൾ ചെണ്ടെന്നൊക്കെ പറയുമ്പോൾ ഉത്സവത്തിൻ്റെ ടൈമിൽ നല്ല ലഹരിയാണ്, കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. എങ്കിലും ഈ ഒരു കാര്യമുണ്ടല്ലോ, ഈ ആനേൻ്റെ പുറത്തിങ്ങനെ 3-4 ആൾ കയറിയിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ശരിക്കും ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് നല്ല രീതിയിൽ തന്നെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയൊക്കെ എന്നെക്കൊണ്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.